ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്ന ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ Canadayill ഉപയോഗിക്കുന്ന മല്ലൂസ് ഒട്ടുമിക്കവരും നമ്മൾ കാർ റിപ്പയേഴ്സിനൊക്കെ മെക്കാനിക്സിനെ കാണാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് സ്വന്തമായിട്ട് ലൈഫിലുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പോൾ എൻ്റെ വണ്ടി 2015 ഹോണ്ട സിവിക്കാണ്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് AC-ക്ക് ഒരു ഇഷ്യൂ വന്നിട്ട് ഞാൻ അത് റിപ്പയർ ചെയ്യാനായിട്ട് ഞാൻ കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്ന റേറ്റ് $300-400 ആണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു എമൗണ്ടിൽ നമ്മളിവിടെ ജോലി ചെയ്ത് നമ്മൾ കിട്ടുന്ന കാശൊക്കെ നമ്മൾ നാട്ടിലേക്ക് അയക്കാനും സേവ് ചെയ്യാനും ശ്രമിക്കും. ഇമാതിരി കാശ് ഇവർ വണ്ടിക്കൊക്കെ റിപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂടെ താങ്ങില്ല. അപ്പം ഞാനിപ്പോൾ ചെയ്യണ്ട എന്നാൽ കുഴപ്പമില്ല, ചൂട് സഹിച്ച് നടക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ അറിഞ്ഞൊരു സംഭവമാണ് നമുക്ക് ഒറ്റയ്ക്ക് റീഫിൽ ചെയ്യാൻ പറ്റുമെന്ന് പറയണം. അപ്പോൾ മെക്കാനിക്സിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ ഭയങ്കര ഡിമാൻഡാണ്. അവർ പറയും, ഓ ഞങ്ങളൊന്നും ചെയ്യില്ല, അതിന് സ്പെഷ്യലിസ്റ്റുകളുണ്ട്, സ്പെഷ്യൽ മെക്കാനിക്സ് ഉണ്ട്, അവർ മാത്രമേ ചെയ്യുള്ളൂ, ജസ്റ്റ് റീഫിൽ ചെയ്യാൻ വേണ്ടി പോലും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം ഞാൻ ഈ ഇങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് ചൂട് സഹിച്ച് നടക്കണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ ഒരു പ്രൊഡക്റ്റ് കാണുന്നത്. ഇത് ഒരു റീഫില്ലാണ്. അപ്പോൾ ഇത് കനേഡിയൻ ഡോളറിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ജസ്റ്റ് $49 പ്ലസ് ടാക്സ് എങ്ങാണ്ടാ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ മീറ്റർ ഉണ്ടല്ലോ, ആ മീറ്റർ അടക്കമാണ് ഈ വില വരുന്നത്. അപ്പോൾ നമുക്ക് പിന്നീട് റീഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ മീറ്റർ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി ക്യാൻ നമുക്ക് വേറെ മേടിക്കാൻ പറ്റും, can replace ചെയ്യാൻ പറ്റും. ക്യാനിന് എത്ര $30 സംതിങ് അങ്ങോട്ടാ വരുന്നുള്ളൂ, കനേഡിയൻ ഡോളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓരോ വണ്ടിക്കും ഓരോ ഓരോ മോഡലുണ്ട് ഈ ക്യാനിന്. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. അപ്പോൾ വണ്ടിയിൽ നമുക്ക് ഈ ബോണറ്റിൻ്റെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഏത് മോഡലാണ്, എയർ കണ്ടീഷൻ മോഡൽ ഏതാണ്. അപ്പോൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കണം മേടിക്കുന്നതിന് മുമ്പ്. സോ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ലോ വാൽവ് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് എച്ചിന് എഴുതിയാണ്, അത് ഹൈ ആണ്, ഇത് ലോ, ഇത് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് തുറക്കുക, ഈ അടപ്പ് കളയാണ്ട് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചോളാം, ആവശ്യം വരും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് പരിപാടി നമ്മളിത് എടുക്കണം. ഇപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഈ ക്യാപ്പ് ഉണ്ട്, ഈ ക്യാപ്പ് നമ്മൾ ഇതിലേക്ക് പിടിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഈ ക്യാപ്പ് സിമ്പിളാണ്, ജസ്റ്റ് നമ്മളിങ്ങനെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ പൊക്കാൻ പറ്റും കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിത് ഈ വാൽവ് ജസ്റ്റ് ഇങ്ങനെ ഇതിൽ കണക്ട് ചെയ്യണം, അമർത്തി അങ്ങോട്ട് വെക്കണം. അപ്പോൾ അത് കണക്റ്റായി. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ബ്ലൂ കളർ ലിഡ് ഉണ്ട്, അതിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ പൊക്കിയിട്ട് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അത് റിലീസ് ചെയ്യുക. അപ്പോൾ അത് സെറ്റായി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ റെഡാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലിപ്പ് നമ്മൾ ഇടിയിച്ചിട്ടില്ല, വെട്ടിച്ച് കഴിയുമ്പോൾ റെഡ് കാണുന്നുണ്ടെങ്കിൽ ആദ്യം ഇത് ബ്ലൂ ആയിരുന്നു. സോ it means എൻ്റെ ഇതിൻ്റെ അകത്ത് ഒട്ടും റെഫ്രിജറൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളത് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഈ ഇതിൻ്റെ ക്ലിപ്പ്, ഇതിൻ്റെ മുകളിലൊരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് നമ്മളിങ്ങനെ നൈസായിട്ടത് ഇടിയിച്ചെടുക്കണം. അത് കളയണ്ട അവിടെ തന്നെ. ഈ കാണുന്ന നോബ് നമ്മൾ തിരിച്ചു കഴിയുമ്പോൾ, ക്ലോക്ക് വൈസ് തിരിച്ചു കഴിയുമ്പോൾ ഈ ഇതിൻ്റെ ഈ ക്യാനിലേക്ക് ഈ നോബ് പിയേഴ്സ് ചെയ്ത് ഉള്ളിലേക്ക് തുളച്ച് കയറിപ്പോകും. എന്നാലാണ് അത് ഓപ്പൺ ആവുള്ളൂ ലിഡ്. ഞാനതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ.
ഒരു ഒച്ച കേൾക്കും. ഒച്ച കേൾക്കുന്നതിനർത്ഥം അത് തുളഞ്ഞു എന്നാണ്. ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ട പരിപാടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിനുവേണ്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് AC full ബ്ലോയിലിട്ടിട്ട് AC on ആക്കുക. AC on ആക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത പരിപാടി ഇവിടേക്ക് വരിക. ഇത് വന്നിട്ട് ഇപ്പോൾ എഞ്ചിൻ ഓണാണ്. ഇത് നമ്മൾ ഫാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷേക്ക് ചെയ്യുക.
15 minutes later.
ഇപ്പൊ അത് ഗ്രീനിൽ തന്നെ നിൽക്കുന്നത്. നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വണ്ടിക്കകത്ത് പോയിട്ട് വണ്ടിക്കകത്ത് എങ്ങനെയുണ്ട് അതിന്റെ കോൾഡ് എയർ ബ്ലോ ചെയ്യുന്നുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം. ഇച്ചിരി കൂടി ഓക്കെ ആണ്, തീരെ കോൾഡ് എയർ ഉണ്ടായിരുന്നില്ല. So it's getting better. Guys, meter almost ബ്ലൂവിന്റെ അടുത്തെത്തി. നമുക്ക് അത് അത്രയൊക്കെ മതി. ഞാനിപ്പോ ഒന്ന് അകത്ത് കയറി ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല കോൾഡ് എയർ ആണ് ബ്ലോ ചെയ്യുന്നത്. സോ നമുക്ക് ഇത്രയും മതി. ഇനി നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. നമ്മൾ അവസാനം ഇത് ടൈറ്റൻ ചെയ്തതിന് ശേഷം വണ്ടി ഓഫ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മെല്ലെ ഈ ലിഡ് നമ്മൾ ലൂസും ചെയ്യും. അത്രയുള്ളൂ പരിപാടി. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ഒരു വാൽവുണ്ട്, ക്യാപ്പ് ഉണ്ട്. ആ ക്യാപ്പ് എടുത്ത് ഇത് അടയ്ക്കാം. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ. ഈസി പരിപാടിയാണ്. നമ്മൾ ഇതിനു വേണ്ടി വെറുതെ $300-400 വെറുതെ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് ഒരു $60 ഉള്ളിൽ പരിപാടി തീർക്കാവുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ ആ മീറ്റർ അത് നമ്മൾ എടുത്തു വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം ഇതുപോലെ ഒരു ഇഷ്യൂ വരുമ്പോൾ നമുക്കത് Refill ചെയ്യാവുന്നതാണ്.